പെട്ടെന്ന് കേൾക്കാൻ സാധിക്കാഞ്ഞത് കൊണ്ട് പിന്നീട് ഒന്ന് രണ്ടുപേരതൊന്നുകൂടി ഒന്ന് സൂചിപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അതൊന്നുകൂടി ഒന്ന് സൂചിപ്പിക്കാം. പൊങ്കാല എന്നത് ഒരു പൂർണ്ണ സമർപ്പണം, ഭക്തൻ നേരിട്ട് ഭഗവാനിലേക്ക് ചെയ്യുന്ന ഒരു ആത്മസമർപ്പണത്തിൻ്റെ പ്രതീകമായിട്ടാണ് പൊങ്കാല സമർപ്പിക്കപ്പെടുന്നത്. ആ പൊങ്കാലയിൽ നമ്മൾ തന്നെ നേരിട്ട് സാധാരണഗതിയിൽ ക്ഷേത്രസന്നിധിയിൽ ആ ക്ഷേത്രത്തിലെ കർമ്മം ചെയ്യുന്ന ആ ക്ഷേത്രത്തിലെ തിരുമേനിമാർ, മേൽശാന്തിമാർ, അങ്ങനെയുള്ള പുരോഹിതന്മാർ, അവരാണ് നേദ്യം പാകപ്പെടുത്തി ആർക്ക് സമർപ്പിക്കുന്നത്? ഭഗവാന് സമർപ്പിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭക്തജനങ്ങൾ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ ഭഗവത് സ്മരണയോടുകൂടി എത്തിച്ചേർന്ന് നമ്മൾ നേരിട്ട് തയ്യാറാക്കുന്ന ആ നൈവേദ്യം, അത് പാൽപ്പായസമാവാം, അരിപ്പായസമാവാം, പലതും ആവാം. പക്ഷേ ആ നൈവേദ്യം, ആ പൊങ്കാല ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിക്കുന്ന അത്യന്തം ശ്രേഷ്ഠമായ സമർപ്പണം. അപ്പോൾ പൊങ്കാല സമർപ്പിക്കുമ്പോൾ ആ പൊങ്കാലയുടെ സമർപ്പണത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായ ചില തത്വങ്ങളുണ്ട്. നമ്മുടെ എല്ലാ ആചാരങ്ങളും നമ്മുടെ എല്ലാ ദേവതാരൂപങ്ങളും സിംബോളിക് സയൻസിനെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതായത് പ്രതീകാത്മക ബോധത്തെയാണ്. നമ്മളെങ്ങനെയാണോ രൂപപ്പെടേണ്ടത് അതിൻ്റെ പ്രതീകത്തിൻ്റെ സ്ഥലത്തിലാണ് ദേവതാരൂപങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ആചാരങ്ങളും ചിട്ടപ്പെടുത്തി നൽകിയിട്ടുള്ളത്. ഇവിടെ പൊങ്കാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് കാലുകൾ, അതായത് പണ്ട് കാലത്ത് ചുടുകട്ടയാണ്. ഇപ്പം നമ്മൾ കുറേ കൂടെ ഒക്കെ സൗകര്യാർത്ഥം ഇരുമ്പിൻ്റെ അടുപ്പുമൊക്കെ ഉപയോഗിക്കുന്നതിൽ അതിന് മൂന്ന് കാലുകളായിട്ട് അല്ലേ, അടുപ്പിന് മൂന്ന് കാലുകൾ, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന അടുപ്പിനൊക്കെ എന്തുണ്ടാവും, ഒരു മൂന്ന് കാലുകൾ എന്നുള്ളൊരു സ്ഥാനമുണ്ട്. പണ്ട് മുതലേ നമ്മളെ തയ്യാറാക്കപ്പെടുന്നതിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ പാകപ്പെടേണ്ടത് നമ്മുടെ ജീവിതമാണ്. മനസ്സിലായില്ലേ? കഴിക്കുന്ന ഭക്ഷണം മാത്രം പാകപ്പെട്ടത് കൊണ്ട് നമുക്ക് ശാന്തി കിട്ടുമോ? കിട്ടുമോ? ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രേഷ്ഠമായ അവസ്ഥ പ്രാപിക്കണമെങ്കിൽ പാകപ്പെടേണ്ടത് ഭക്ഷണമാണോ നമ്മുടെ ജീവിതമാണോ? ഏ ആ നമ്മുടെ ജീവിതമാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ എങ്ങനെ പാകപ്പെടുത്തി ഭഗവാന് സമർപ്പിക്കാം എന്നതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് പ്രധാനം. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഭഗവാൻ ഏറ്റവും നല്ല ശർക്കരയിട്ട് പായസം വെച്ച് മധുരത്തോടെ കൊടുക്കാം എന്നതിനേക്കാളും നമ്മുടെ ജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യണം? പടിപടിയായി പാകപ്പെടുത്തി ഭഗവാന് സമർപ്പിക്കണം. അപ്പോൾ ആ മൂന്ന് കാല് എന്ന് പറയുന്നത് ത്രിഗുണാത്മകമായ തത്വമാണ്. നമ്മുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഘടനയെ നിർണ്ണയിക്കുന്ന തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ എന്ന് പറയപ്പെടുന്ന മൂന്ന് ആ ത്രിഗുണാത്മകമായ ഗുണതത്വത്തിലാണ് നമ്മുടെ ശരീരം ക- സർവകർമ്മങ്ങളിലും പ്രവർത്തികളിലും നിലനിൽക്കുന്നത്. ആ ത്രിഗുണത്തെ തന്നെയാണ് നമ്മൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെന്ന സങ്കല്പത്തിലും നമ്മൾ പറയുന്നത്. ഓങ്കാരമായ പുരം മൂന്നായി പിരിഞ്ഞുടനെ എന്നൊക്കെ ചെല്ലുന്ന വരികളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. ആ അത്തരത്തിലുള്ള ത്രിഗുണാത്മകമായ ആ അടുപ്പിൽ അതിനകത്ത് ആ ശരീരത്തിന്റെ പ്രതീകമായ കലം വെച്ച്, മനസ്സിലായില്ലേ? ശരീരത്തിന്റെ പ്രതീകമാണ് അവിടെ കലം എന്ന് പറയുന്നത്. ആ കലത്തെ എന്ന് വെച്ചാൽ കൂടസ്ഥം, കാര്യം ഒരു രൂപ തത്വം. ഇപ്പം നമുക്കറിയാം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കൂടസ്ഥമാണ്. എന്തിനെ? ജീവനെ ഉള്ളിൽ നിലനിർത്തിയിരിക്കുന്ന ഒരു പാത്രമല്ലേ യഥാർത്ഥത്തിൽ ഈ ശരീരം, അല്ലേ? ജീവൻ അവസാനം ഈ പാത്രത്തെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതിനല്ലേ നമ്മൾ മരണമെന്നൊക്കെ വിളിക്കണത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് അത് കലമെന്നത് നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിന്റെ ഭാവമാണ്. അപ്പം ത്രിഗുണാത്മകമായ തത്വത്തിൽ നിലനിർത്തിയിരിക്കുന്ന ആ ശരീരത്തിൽ അവിടെ ഭക്തിയാകുന്ന ജലം, മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഉള്ളിൽ എന്ത് നിറയണം? ഭക്തി നിറയണം. ഭക്തിയാകുന്ന ജലത്തിൽ ജീവിതത്തിന്റെ പ്രാരാബ്ധമാകുന്ന അരി, മനസ്സിലായില്ലേ? ജീവിത പ്രാരാബ്ധമായ ആ അരി എന്തിലേക്ക്? ആ ജലത്തിലേക്ക് സമർപ്പിച്ച് വാസനകളാകുന്ന മധുരത്തെ ചേർത്ത് മറ്റു വസ്തുക്കളെ ചേർത്ത് അതിനെ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് പാകപ്പെടുത്തി ആ പാകപ്പെട്ട് വരുന്ന ആ നേദ്യമാണ് ആർക്ക് സമർപ്പിക്കുന്നത്? ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെ കൃത്യമായി ഭക്തി കൊണ്ട് നിറച്ച് പ്രാരാബ്ധത്തെയും വാസനകളെയും അതിൽ നിർത്തി അതിനെ കൃത്യമായ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ജ്ഞാനം കൊണ്ട് പാകപ്പെടുത്തി സമർപ്പിക്കുന്ന തത്വമാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്? പൊങ്കാല എന്ന നിലയിൽ സമർപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്.